വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ പൊലിയുന്നവരുടെ എണ്ണം മലയോര മേഖലയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അധികാരികൾ അടിയന്തര ശാശ്വത നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KCYM SMYM Thalassery അതിരൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ ഉപവാസ സമരം നടത്തി. KCYM Edoor ഫെറോനയുടെ ആതിഥേയത്വത്തിൽ എടൂർ ടൗണിൽ നടന്ന ഉപവാസ സമരം തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് ആനമതിൽ നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക, ആനമതിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് വരെയുള്ള സമയത്ത് ഫെൻസിംഗ് അടക്കമുള്ള ബദൽ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുക, ആറളം ഫാമിന്റെ ഉള്ളിലുള്ള വനഭൂമി വെട്ടിത്തെളിക്കുക, സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ധനസഹായം പൂർണ്ണ തോതിൽ നൽകുക, ഇനിയൊരു ജീവൻ വന്യമൃഗം എടുക്കില്ലെന്ന് മലയോര ജനതയ്ക്ക് ഉറപ്പ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു രാപ്പകൽ ഉപവാസ സമരം നടന്നത്.
സർക്കാരിന് ഈ ആദിവാസികളോടുള്ള ആത്മാർത്ഥത നിറവേറ്റേണ്ടത് വാസ്തവത്തിൽ ഈ നിർമ്മാണം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിക്കൊണ്ടാണ്. വനം മന്ത്രി ഇതേക്കുറിച്ച് ഉറപ്പു നൽകിയത് കൊണ്ട് മാത്രം കാര്യമായില്ല. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹം കാര്യപ്രാപ്തിയും കാര്യശേഷിയുമുള്ള മുഖ്യമന്ത്രിയാണ് എന്ന കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആർക്കും തർക്കമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ ഒരു കാര്യത്തിൽ ഇടപെടുകയും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ ആനമതിലിന്റെ നിർമ്മാണത്തിന് അത് കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകേണ്ട സമയം അതിക്രമിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഈ വന്യജീവികളിൽ നിന്ന് സംസ്ഥാനത്തെ ജനത്തെ രക്ഷിക്കാനുള്ള ആഗ്രഹം ആത്മാർത്ഥതയുള്ളതാണ് എങ്കിൽ അത് തെളിയിക്കേണ്ട ഒന്നാമത്തെ അവസരം എന്ന് പറയുന്നത് ഈ ആനമതിലിന്റെ സമയോചിതമായ നിർമ്മാണമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. അവസാനമായി എനിക്ക് ഒരു കാര്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കാനുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യഥാർത്ഥ പേര് വനപാലകർ എന്നാണ്. നിങ്ങൾ വനത്തിന് സംരക്ഷണം നൽകി വനാതിർത്തിയിൽ സംരക്ഷണ കവചം ഒരുക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. പക്ഷേ നിങ്ങളിരിക്കുന്നത്, ബഹുഭൂരിപക്ഷം വനപാലകരുടെയും ഓഫീസുകളിരിക്കുന്നത് ശീതീകരിച്ച മുറികളിലായി വലിയ പട്ടണങ്ങളുടെ നടുവിലാണ്. നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് വനപാലനമാണ് നടത്തുന്നത് എന്നെനിക്ക് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വനാതിർത്തിയിൽ ഓഫീസുകൾ സ്ഥാപിക്കുകയും അവിടെ നിശ്ചിത അകലത്തിൽ ഔട്ട് പോസ്റ്റുകൾ ക്രമീകരിക്കുകയും വന്യമൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ വനപാലകർക്കാണുള്ളത്.